വയനാട് DCC ട്രഷറർ എൻ എം വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ IC Balakrishnan MLA ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ ജാമ്യാപേക്ഷയിൽ ശനിയാഴ്ച കോടതി വിധി പറയും. കൽപ്പറ്റ സെഷൻസ് കോടതിയിൽ കേസിന്റെ വാദം പൂർത്തിയായി. വിപിൻ സി വിജയൻ വിവരങ്ങൾ നൽകും കൽപ്പറ്റയിൽ നിന്ന്. വിപിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ? വാദം പൂർത്തിയായി, അതിന്റെ വിധിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കോടതിയിൽ ഇന്ന് നടന്ന വാദം, അതിന്റെ ചുരുക്കം എങ്ങനെയായിരുന്നു?
വിജയകുമാർ, ഇന്ന് പ്രതിഭാഗത്തിനു വേണ്ടി മുൻ DCC ട്രഷററായിട്ടുള്ള കെ കെ ഗോപിനാഥിന്റെയും ഒപ്പം തന്നെ പ്രോസിക്യൂഷന്റെയും വാദമാണ് പ്രധാനമായും നടന്നത്. ഇപ്പോൾ ഇതാ ഉച്ചയോടുകൂടി വാദം പൂർത്തിയായിരിക്കുന്നു. 18-ന്, അതായത് ഈ മറ്റന്നാൾ ശനിയാഴ്ചയാണ് വിധി പറയാൻ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ കെ കെ ഗോപിനാഥൻ ഒഴികെയുള്ള മറ്റു രണ്ടുപേർ, അതായത് MLA IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചന്റെയും വാദമാണ് ഇന്നലെ കേട്ടത്. ഈ മൂന്ന് പ്രതിഭാഗത്തു നിന്നുള്ള പ്രതികളും പ്രധാനമായും പറഞ്ഞത് ഈ ഒരു ആത്മഹത്യയിൽ പങ്കില്ല, ഒപ്പം തന്നെ ഇത് ഇവർക്ക് ഒരു തരത്തിലുള്ള പങ്കും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടില്ല, ഇതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്നുള്ള രീതിക്കായിരുന്നു. ഇന്നിപ്പോൾ കെ കെ ഗോപിനാഥിൻ്റെത് പ്രധാനമായും പറഞ്ഞത് ഇതൊരു കുടുംബ പ്രശ്നമാണ്, ആത്മഹത്യാ കുറിപ്പിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുണ്ട്, കടബാധ്യതയെ കുറിച്ചിട്ടുണ്ട്, നേതാക്കളുടെ പേരുകളുണ്ട്, എങ്കിൽ പോലും അല്ല അത് ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന ഒരു കാരണമല്ല, അതുകൊണ്ട് തന്നെ ഇതിൽ കുടുംബ പ്രശ്നമാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതായിരുന്നു കെ കെ ഗോപിനാഥിന്റെ അഭിഭാഷകൻ ഇന്ന് പ്രധാനമായും പറഞ്ഞത്. പ്രോസിക്യൂഷന്റെ വാദം കോൺഗ്രസ് പാർട്ടിയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത്, അവരുടെ പേരുകൾ, ഓരോ ആൾക്കാരുടെയും പേരുകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പോലീസിന് ഇദ്ദേഹത്തിന്റെ എൻ എം വിജയന്റെ ഡയറി കിട്ടിയിട്ടുണ്ട്. ആ ഡയറിയിൽ ഇതിനു മുൻപ് തന്നെ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഡയറിയിലെ കാര്യങ്ങളും ആത്മഹത്യാ കുറിപ്പിന്റെ കാര്യങ്ങളും തമ്മിൽ ഒട്ടും തന്നെ അതെല്ലാം തന്നെ ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അതായത് കുറെ കാലമായി തന്നെ അനുഭവിക്കുന്ന വളരെ വലിയ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, അപമാനഭാരം, ഇതൊക്കെയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകരുത്, മുൻകൂർ ജാമ്യം നൽകരുത് എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാനമായിട്ടുള്ള വാദം. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ഇപ്പോൾ 18-ന് വിധി പറയാൻ വയനാട് കൽപ്പറ്റയിലെ സെഷൻസ് കോടതി മാറ്റിയിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, പ്രതികളുടെ ആന്റിസിപ്പേറ്ററി ബെയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് വാദം പൂർത്തിയായിരിക്കുന്നത്. കൽപ്പറ്റ സെഷൻസ് കോടതിയിൽ വാദം പൂർത്തിയായി. ശനിയാഴ്ച കോടതി അതിൽ തീരുമാനമെടുക്കും. വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.